ഞാനാണ്, വൈഫാണ്.
ആ ആ ആ പറ.
ആ ഓക്കെ, പറഞ്ഞു.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതിൽ നമ്പറാണ് കാണുന്നത്, സേവല്ല.
ആ ഓക്കെ.
കുറച്ചു നേരമായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കുന്നുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ, ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ ഓ
ഏഹ് പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ? നമ്മളാ നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്.
ആ.
അതാണ് ജനങ്ങൾക്ക്.
അത് മാ- അത് മാ- അത് മാത്രമല്ല ത- വേറെ കുറച്ച് അതിനകത്ത് ഞാനിപ്പോ ഇക്കോട് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഇതിനെതിരെ വീഡിയോ ചെയ്തോണ്ട് ഇന്നലെ വരെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെ. ഇന്നും എനിക്ക് അടുത്ത് വെച്ചാൽ ബിച്ചു ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്നത്,
നിങ്ങൾ ഏതാണ് നിങ്ങളെ ഇത്, നിങ്ങളെ ചാനൽ ഏതാ?
വിച്ചു സ്ട്രോക്ക് ഒരെണ്ണം വി വി here.
മറ്റേ ഒരെണ്ണം വി വി here എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ കോണ്ടന്റ് ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ കണ്ടു.
ആ, നിങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്ത ഒരാളാണോ ഇതിനെ കുറിച്ച്? ആ, ഞാൻ നല്ല കണ്ടിട്ടുണ്ട് കണ്ടു.
ആ അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ വീണ്ടും എടുത്ത് വെച്ച് ഈ പുള്ളിയുടെ പേരെടുത്ത് വെച്ചിട്ട് അടുത്ത കണ്ടന്റ് ഉണ്ടാക്കാനോ അങ്ങനെ വേണ്ടിയിട്ടല്ല. പുള്ളി ഇപ്പൊ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവ്, അതായത് സംസാരിച്ച കാര്യങ്ങളൊന്നും പുള്ളി ഡയറക്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ചീത്തവിളിയാവുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചില്ലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് <laughs> അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
അല്ല, ഞാൻ ഇപ്പം ഇപ്പൊ പുള്ളി
കാരണം
പക്ഷെ ഇത് ഇത് പ്രൂവ് ചെയ്യണം. കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിൽ എത്തിയിട്ടില്ലേ?
അല്ല, ജ-
നമ്മൾ എന്ത്
അല്ല
അത് അത് അതങ്ങനല്ല.
പറഞ്ഞിട്ടും കാര്യമില്ല.
അത് നമ്മൾ വളരെ എവിഡൻസോടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പോയിന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബൂത്ത് പോ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത്
അത് ഇത് ഉം, ഉം, ഉം,
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, നൂറ് ടിക്കറ്റ് എടുത്ത ആളാണ്. നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിയിൽ നിന്ന് നാനൂറ്റി അൻപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം,
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ്, ആ
നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെയാണ് പറയേണ്ടത്. ഇല്ലടാ, ഇതൊക്കെയാണ്
ഉം,
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നിങ്ങൾ പറയേണ്ടത്.
ഞാൻ ചോദിക്കണത് കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ?
ഒന്നും വേണ്ട, എന്റെ നാട്ടിൽ
ഒന്നും വേണ്ട, നമ്മളെ വണ്ടിയിൽ അഞ്ച് ടിക്കറ്റ് ഉണ്ട്. ഞാൻ ഫ്രണ്ട്സ് എടുത്തതാ, ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ അഞ്ച് ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ടെങ്കിലോ?
അത് തന്നെ. ഇത് ഇപ്പൊ ഇപ്പം ഇപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇത്
ആ, ഇങ്ങനെയൊക്കെ.
നിങ്ങൾ ഇത് മിണ്ടാതിരിക്കുന്ന എക്സാമ്പിൾ, ഇപ്പൊ ഈ നൂറ് ടിക്കറ്റിന്റെ കേസ് നിങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല ഒരു മനുഷ്യരല്ലായിരുന്നു.
ബ്രോ, പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവര് നറുക്കെടുക്കാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ?
ഉം, അതെ. അല്ല, അത് അതിനകത്ത് നറുക്ക്
ഏ
ആ കൈയിട്ട് തപ്പിയെടുക്കുന്നത് ആ ഒരു
നറുക്കിനകത്തെ
പിന്നെ ആ സൈഡ് ആ സൈഡ് പോവാൻ ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല.
സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
ഞാൻ ഈ കുറി കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആകെ ചെയ്തു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്താ ഏതാന്ന് നമുക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ.
അതെ.
ഇതിന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു. നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരും എടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്.
അവസാനം പിടിക്കപ്പെടുമെന്നായപ്പോൾ ഓരോ ന്യായീകരണമൊക്കെ ആയിട്ട് വന്നേക്കുവാണ്. ഇനി എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എല്ലാം കൂടെ ചേർന്ന് പറ്റിച്ചതാന്നുള്ള ഒരു കാര്യം. കുടുംബക്കാർ മൊത്തത്തിൽ നറുക്ക് കൊടുത്തിട്ട് അത് അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു, അവസാനം അടിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവരെല്ലാം കൂടെ ചെയ്ത് പ്ലാൻ ചെയ്താന്ന് കണ്ടാൽ മനസ്സിലാവും എന്നുള്ള എല്ലാവർക്കും ബോധമുണ്ട്. അതുകൊണ്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി ന്യായീകരണമായിട്ടൊന്നും വരേണ്ട കാര്യമില്ല.